പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സിന്റെ ഭാഗമായി പ്രിയദർശിനി കല്യാണ മണ്ഡപത്തിൽ നടന്ന എക്സിബിഷൻ ജനങ്ങളിൽ വേറിട്ട ഒരു അനുഭവമായി മാറി. എക്സിബിഷൻ ഹാളിന്റെ ഉദ്ഘാടനം you are Pradeep M L A നിർവഹിച്ചു.
മുള്ളൂർക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളും മുള്ളൂർക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും നിർമ്മിച്ച വിവിധ തരം ഉൽപ്പന്നങ്ങളും കൂടാതെ മുള്ളൂർക്കര ഗ്രാമത്തെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ചങ്ങാലിക്കോടൻ നേന്ത്ര വാഴക്കുലകളും വനിതാ ശിശു വികസന വകുപ്പ് wadakkanchery മുള്ളൂർക്കര I C D സിയുടെ നേതൃത്വത്തിൽ അംഗനവാടി വിദ്യാർത്ഥികൾക്ക് കഴിക്കുവാനുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, ബിരിയാണി അടക്കമുള്ള ഭക്ഷ്യവസ്തുക്കളും പ്രദർശനമേളയിൽ ഉണ്ടായിരുന്നു. ഉദ്ഘാടന ശേഷം പ്രദർശനം കാണാൻ വന്ന എല്ലാവർക്കും വിഭവങ്ങൾ സൗജന്യമായി നൽകി. കൂടാതെ മുള്ളൂർക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ പ്രഷർ ഷുഗർ പരിശോധനയും ഒരുക്കിയിരുന്നു. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വിവിധതരം ഉൽപ്പന്നങ്ങളും പ്രദർശനത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നിരവധി ആളുകളാണ് പ്രദർശനം കാണുവാനും സാധനങ്ങൾ വാങ്ങുവാനുമായി എത്തിയത്.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.